Welcome to movie brand. ഒട്ടനവധി മികച്ച ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരുടെ പട്ടികയിലേക്ക് എത്തിപ്പെട്ട താരമാണ് anusree. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടാൻ താരത്തിനായി. റിയാലിറ്റി ഷോയിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ anusree കോമഡി രംഗങ്ങൾ അനായാസം ചെയ്യാൻ പറ്റുന്ന അനുശ്രീക്ക് പിന്നീട് നിരവധി സിനിമകൾ തുടരെ ലഭിച്ചു. മഹേഷിന്റെ പ്രതികാരം, ചന്ദ്രേട്ടൻ എവിടെയാ തുടങ്ങിയ സിനിമകൾ പ്രേക്ഷക പ്രീതി നേടി. അടുത്ത കാലത്തായി സിനിമാ രംഗത്ത് പഴയതുപോലെ അനുശ്രീയെ കാണാറില്ല. മികച്ച കഥാപാത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് anusree പറയുന്നു. അതേസമയം നാട്ടിൻപുറത്തെ കഥാപാത്രമായി മാത്രം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങളും anusree നടത്തിയിട്ടുണ്ട്. സിനിമയ്ക്ക് ഉപരിയായി രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞു anusree ശ്രദ്ധേയമായിരുന്നു. തന്റെ സംഘപരിവാർ അനുകൂല നിലപാട് anusree പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴും അനുശ്രീയുടെ വിവാഹം സംബന്ധിച്ച് പല ഗോസിപ്പുകളും ഉയർന്നു വന്നിട്ടുണ്ട്. anusree പ്രമുഖ നടനുമായി പ്രണയത്തിലാണ് എന്ന് വരെ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴത്തെ ഒരു പൊതുവേദിയിൽ വെച്ച് shafi parambil M L എയെ കുറിച്ച് anusree പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തനിക്ക് രാഷ്ട്രീയമോ രാഷ്ട്രീയക്കാരെയോ ഒന്നും അറിയില്ലെന്നും ആകെ അറിയാവുന്നത് ഗണേശേട്ടനെയാണെന്നും anusree പറയുന്നു. പിന്നെ തനിക്ക് പ്രസംഗിക്കുന്നത് കേട്ട് ഭയങ്കര പ്രണയം തോന്നിയിട്ടുള്ള ആൾ ഷാഫി പറമ്പിലാണ്. തനിക്ക് ഷാഫി ചേട്ടനൊപ്പം ഇങ്ങനെയൊരു വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ സന്തോഷം തോന്നുന്നുവെന്നും anusree പൊതുവേദിയിൽ വെച്ച് പറഞ്ഞു. ഷാഫി പറമ്പിലിനെ കുറിച്ച് anusree സംസാരിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. anusree പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും കേരള മുഖ്യമന്ത്രി വരെ ആവാൻ യോഗ്യതയുള്ളയാളാണ് ഷാഫി എന്നുമാണ് താഴെ വരുന്ന കമന്റുകൾ. anusree എങ്കിൽ ഷാഫിയെ വിവാഹം കഴിക്ക്, നല്ല ജോഡിയായിരിക്കുമെന്ന് തുടങ്ങി നിരവധി പേരാണ് അനുശ്രീയെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. ഇത് തുറന്നു പറയാനുള്ള മനസ്സിനെയാണ് പലരും പ്രശംസിച്ചത്. വിവാഹം കഴിക്കാനുള്ള പ്ലാനിലേക്കൊന്നും താൻ എത്തിയിട്ടില്ല എന്നാണ് anusree പറയുന്നത്. വിവാഹം ഉത്തരവാദിത്തമുള്ള കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നു എന്നും anusree പറഞ്ഞിരുന്നു. വിവാഹം കഴിക്കാനുള്ള പ്ലാനിലേക്കൊന്നും എത്തിയിട്ടില്ല, അത് ചെറിയൊരു കാര്യമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, വലിയ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം എടുക്കണം. ഫ്രീ ആയ മൈൻഡിൽ അതിനെ കാണാൻ താല്പര്യമില്ല. ഇപ്പോഴാണ് അതിനെ സീരിയസ് ആയിട്ട് കാണാൻ പ്രാപ്തമാകുന്നത്. അപ്പോൾ അത് ഉണ്ടാവുമായിരിക്കാം, anusree പറഞ്ഞു. എന്തായാലും ഇപ്പോൾ അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നുമില്ല എന്നും anusree വ്യക്തമാക്കി. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ ഏറ്റവും മോശമായ ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് നടന്നപ്പോൾ എന്റെ ഒരു കയ്യിൽ ബാലൻസ് ഇല്ലാത്ത പോലെ തോന്നി. ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തു, പലവിധ പരിശോധനകൾ നടത്തി. പക്ഷെ കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമായിരുന്നു. പിന്നെ പരിശോധിച്ചപ്പോൾ ഒരു എല്ല് വളർന്നു വരുന്നതായി കണ്ടെത്തി. അതിൽ നെർവൊക്കെ കയറി ചുറ്റി കംപ്രസായി കുറച്ചു മോശമായ അവസ്ഥയിലായിരുന്നു. അതുമാത്രമല്ല എന്റെ കയ്യിൽ പൾസ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസ്ഥ അത്ര നല്ലതല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ പെട്ടെന്ന് സർജറി ഫിക്സ് ചെയ്തു. സർജറി കഴിഞ്ഞ് എട്ട് ഒൻപത് മാസത്തോളം എന്റെ കൈ പാരലൈസ്ഡ് ആയിരുന്നു. അങ്ങനെ ഇനി ഒരു സിനിമയും ചെയ്യാൻ പറ്റില്ല, എല്ലാം പെട്ടിയിൽ പൂട്ടിക്കെട്ടി വെക്കണം എന്ന അവസ്ഥയായി മാറി. ഒൻപത് മാസത്തോളം ഒരു റൂമിനകത്ത് തന്നെയായിരുന്നു. മാനസികമായി ഏറെ തകർന്ന നിമിഷമെന്നും പറഞ്ഞുകൊണ്ട് anusree കരയുകയായിരുന്നു.